ഗോപികയുമായി വിവാഹത്തിലേക്ക് എത്തിയതിനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ തുറന്നു പറഞ്ഞ് നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യ. വിവാഹം കഴിക്കാനുള്ള താൽപര്യം അറിയിച്ചിട്ടും ഗോപിക വിമുഖത കാണിച്ചുവെന്നും പിന്നീട് ഒരു വർഷത്തിന് ശേഷമാണ് സമ്മതിച്ചതെന്നും GP പറയുന്നു. സൈന സൗത്ത് പ്ലസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു GP. എനിക്ക് ഗോപിക ഓക്കെയാണെന്ന് തോന്നി. ഞാൻ അത് അവളോട് പറയുകയും ചെയ്തു. എന്നാൽ തുടക്കത്തിൽ എന്ത് ചെയ്തിട്ടും അവൾ ഓക്കെ പറയുന്നില്ല. ഞാനൊരു ഫേക്ക് ആണെന്നായിരുന്നു അവൾ ചിന്തിച്ചു കൊണ്ടിരുന്നത്. ഞാൻ വളരെ സന്തോഷത്തോടെയായിരുന്നു സംസാരിച്ചിരുന്നത്. ഒരാൾ എപ്പോഴും ഇങ്ങനെയായിരിക്കുമോ എന്ന് മറ്റുള്ളവർ സ്വാഭാവികമായും ചിന്തിക്കുമല്ലോ. അതോടെ എന്ത് ചെയ്യണമെന്ന അവസ്ഥയിലായി ഞാൻ. ഇത് ഞാൻ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ട്രെയ്റ്റാണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ ഗോപികയോട് പറഞ്ഞു. എന്റേത് അഭിനയമല്ലെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് ഒരു വർഷം സമയമെടുക്കേണ്ടി വന്നു എന്നും GP പറയുന്നു. പിന്നെ വന്നതാണ് അതിലേറെ വലിയ പ്രശ്നം. ഇത്രയും ഹാപ്പിയായി ഇരിക്കുന്ന ഒരാളുടെ ജീവിതത്തിലേക്ക് ഞാൻ എങ്ങനെ കടന്നു വരും എന്ന് ഗോപിക. താൻ അതേക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട, ഞാൻ എപ്പോഴും ഹാപ്പിയായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതുതന്നെയാണ് എന്റെ പ്രശ്നമെന്ന് ഗോപിക. ഈ ഒരു സ്വഭാവം വളരെ ബുദ്ധിമുട്ടി തന്നെ ഞാൻ ഉണ്ടാക്കിയതാണ്. ഈ ഒരു രീതിയിലേക്ക് എത്താൻ വർഷങ്ങളെടുക്കണം. ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് അടുത്ത വർഷം മുതൽ ആ ഒരു രീതിയിലേക്ക് പോകാൻ സാധിക്കില്ല. കഴിഞ്ഞ 10-30 വർഷമായി ഞാൻ അതിനുള്ള എഫേർട്ട് ഇടുന്നുണ്ട്. ശീലമായി കഴിഞ്ഞാൽ അതിന് വലിയ പാടൊന്നുമില്ല. എന്നാൽ ശീലമാക്കാൻ പാടാണെന്നും GP വ്യക്തമാക്കുന്നു. സ്ട്രഗിൾസിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു ഘട്ടത്തെ ഞാൻ ആസ്വദിച്ചു. പ്രേതം എന്ന ചിത്രത്തിന് ശേഷം കീ എന്ന സിനിമയുടെ ഷൂട്ട് ആരംഭിക്കുന്ന സമയത്താണ് ജയലളിതയുടെ മരണം, നോട്ട് നിരോധനം എന്നിവയൊക്കെ വരുന്നത്. പടം ഉണ്ടാകുമോ ഇല്ലയോ എന്ന അവസ്ഥയിൽ ഞാൻ 2 കൊല്ലം വീട്ടിലിരുന്നു. എന്നാൽ ഞാൻ ഒരിക്കലും സ്ട്രഗിൾ ചെയ്തിട്ടില്ല. 2020 ജനുവരിയിലാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചിത്രമായ വൈകുണ്ഠപുരം റിലീസാകുന്നത്. ചിത്രം വൻ ഹിറ്റായി. പിന്നാലെ ഇന്ത്യ മുഴുവൻ അറിയുന്ന ഒരു നായികയുടെ നായകനായുൾപ്പെടെ 3 സിനിമകൾ സൈൻ ചെയ്തു. എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനായില്ല. 3 പടവും എനിക്ക് ചെയ്യാനായില്ല. എന്നാൽ ഞാൻ ഒരിക്കലും സ്ട്രഗിൾ ചെയ്തിട്ടില്ല. ഇന്ന് GP എന്തു ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ എന്തു പറയണമെന്ന് എനിക്കറിയില്ല. എന്നാൽ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.